ഭ്രുണഹത്യ നരഹത്യയെന്ന് സമൂഹം തിരിച്ചറിയണമെന്ന് പ്രോ ലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. പ്രണയം വഴി പരിചയപ്പെടുന്നവരിൽ ചിലർ അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഗർഭം ധരിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ വാർത്തകളിൽ നിറയുമ്പോൾ സർക്കാർ മനുഷ്യജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടി ശക്തമായ നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ടെന്നും pro life global fellowship chairman Sabu Jose ആവശ്യപ്പെട്ടു.
കാലം മാറി വരുമ്പോൾ വിദ്യാർത്ഥികളും യുവതിയുവാക്കളും വിവാഹിതരായ ദമ്പതികളും ഉദരത്തിൽ രൂപം കൊണ്ട കുഞ്ഞിനെ വളരുവാൻ അനുവദിക്കാതെ ഗർഭഛിദ്രം നടത്തുന്നത് നരഹത്യയെന്ന് ബോധവൽക്കരണം നടത്തണമെന്ന് പ്രോ ലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഗർഭധാരണത്തിന്റെ ആദ്യ നിമിഷം മുതൽ മനുഷ്യജീവന്റെ വളർച്ചയെ ആരംഭിച്ചുവെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത അവസ്ഥ വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹത്തിലും ദുരന്തങ്ങൾ വിളിച്ചുവരുത്തുകയാണെന്നും പ്രോ ലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് ആശങ്ക പ്രകടമാക്കി. മത, രാഷ്ട്രീയ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ ജീവിത മൂല്യങ്ങളും മനുഷ്യജീവന്റെ മഹത്വവും പ്രഘോഷിക്കുവാൻ ശ്രദ്ധിക്കണം. അബോർഷൻ നടത്തുക എന്നത് മനുഷ്യഹത്യയാണെന്ന സത്യം സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമ പ്രതികരണം നൽകിയതിനെ സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയുമാണെന്നും pro life global fellowship chairman Sabu Jose വ്യക്തമാക്കി. പ്രണയം വഴി പരിചയപ്പെടുന്നവരിൽ ചിലർ അവിഹിത ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ഗർഭം ധരിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ വാർത്തകളിൽ നിറയുമ്പോൾ സർക്കാർ മനുഷ്യജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടി ശക്തമായ നിയമനിർമ്മാണം നടത്തേണ്ടതുണ്ടെന്നും കൗമാരക്കാരുടെ പാഠ്യപദ്ധതിയിൽ ഈ വിഷയം ഉൾപ്പെടുത്തുകയും വേണമെന്നും സാബു ജോസ് ആവശ്യപ്പെട്ടു. Shekinah news, Kochi.